ഒരു സ്കാം നടന്നിട്ടുണ്ട് റഷ്യയിൽ. അതായത് ഏകദേശം ഏഴ് കോടിയുടെ മേളിലാണ് ഇയാളും ഈ പെണ്ണ് പെണ്ണിന്റെ ഹസ്ബൻഡും കൂടെ ആ, പറ്റിച്ചിട്ടുള്ളത്. റഷ്യയിൽ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെ അന്ന് സമയത്ത് ബാങ്കിങ്ങിനൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഈ പിള്ളേരുടെ ഫീസ് ഇവർ അടച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പിള്ളേരുടെ അടുത്തുനിന്ന് സെമസ്റ്റർ ഫീസ് ഏകദേശം ഏഴെട്ട് കോടിയുടെ അടുപ്പിച്ച് വാങ്ങിയെടുത്ത.
In Russia M B B S in Moscow അടിച്ചാൽ തന്നെ ഫിദന്റെ ചാനലാണ് വരിക.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ പാവങ്ങളെ പറ്റിച്ചിട്ടും ഈ ജോലി ചെയ്യാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടായിട്ടും ഇവരൊക്കെ എന്തിനാണിങ്ങനെ പലതരത്തിൽ ആളുകളെ വഞ്ചിക്കുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ നീരജയുടെ ആ വിസയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ആ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. അതുപോലെ തന്നെ വിദേശത്ത് നടന്ന വേറെ ഒരു തട്ടിപ്പിൻ്റെ കഥയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ സംഭവം നടക്കുന്നത് ഇവിടെയല്ല, അങ്ങ് റഷ്യയിലാണ്. അപ്പോൾ റഷ്യയിലെ ഉക്രൈനിൽ എം ബി ബി എസ് പൂർത്തിയാക്കി ഡോക്ടേഴ്സായിട്ടുള്ള ഡോക്ടർ ഫിദ ഫാത്തിമയും ഡോക്ടർ അഹമ്മദും ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറയുന്നു. ചിലർ പറയുന്നു ഇവർ ക്ലോസ് ഫ്രണ്ട്സ് ആണെന്നുള്ളത്. ഇവരുടെ അടുത്തിടെ നടന്ന തട്ടിപ്പിൻ്റെ കുറേ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇതിൽ ഈ ഫിദ ഫാത്തിമയ്ക്ക് സ്വന്തമായിട്ടുള്ള ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നതിൽ സാമാന്യം കുറേ ഫോളോവേഴ്സുമുണ്ട്. അപ്പോൾ ഇവിടെയുള്ള മലയാളി സ്റ്റുഡൻസിനൊക്കെ റഷ്യയിൽ അവിടെ പോകുമ്പോൾ അവരെയൊക്കെ സഹായിക്കാനും പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയും അങ്ങനെ കുറേ തട്ടിപ്പുകളൊക്കെ ഇവർ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്തകളും വോയിസ് ക്ലിപ്പിങ്ങുകളും ഒക്കെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തിടെ നടന്ന ഈ റഷ്യ ഉക്രൈൻ വാറിൽ റഷ്യയിലെ ബാങ്കിങ് സംവിധാനങ്ങളൊക്കെ തകരാറിലായപ്പോഴേക്കും ധാരാളം കുട്ടികൾക്ക് ഈ ഫീസ് അടയ്ക്കാനായിട്ട് നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ രണ്ടുപേരും കൂടെ ചേർന്ന് ആ കുട്ടികളോട് വന്നിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇന്ത്യൻ മണി അയച്ചു തന്നാൽ ഇവരത് ഫീസ് അടച്ചോളാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയും, കാരണം ഇവർ കുറേ കാലമായിട്ട് റഷ്യയിൽ ഇങ്ങനെ എം ബി ബി എസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഡോക്ടേഴ്സായിട്ട് ഇരിക്കുന്നത് കൊണ്ട് ഒരുപാട് മലയാളി സ്റ്റുഡൻസ് ഇവരെയൊക്കെ വിശ്വസിച്ചു. ഏതാണ്ട് മുന്നൂറോളം പേരാണ് ഇവരുടെ അക്കൗണ്ടിലോട്ട് ഏതാണ്ട് ഒരു ആറ് കോടിയിൽ പരം രൂപ അയച്ചു കൊടുത്തത്.
അപ്പൊ ഫിദ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പം അഡ്മിഷനും സ്കോളർഷിപ്പ് ആണെങ്കിലും ട്രാൻസ്ഫർ ഇപ്പോൾ ഓപ്പൺ ആണ് ഈ പീരീഡിൽ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് എൻക്വയറി എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഫിദ അജ്നാസിനെ റെഫർ ചെയ്യും. എന്നിട്ട് അജ്നാസ് വഴിക്കും പിന്നെ നമ്മൾ സംസാരിക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ അതിൽ അജ്നാസ് പേയ്മെന്റ് അജ്ന അജ്നാസ് പറയും പേയ്മെന്റ് നടത്താൻ പറയും, പേയ്മെന്റ് നടത്തും. അപ്പം പേയ്മെന്റ് നടത്തുമ്പോൾ അജ്നാസ് അജ്നാസിന്റെ അക്കൗണ്ട് കൂടിയും ഫിദന്റെ അക്കൗണ്ട് കൂടിയും കുറെ പേര് പേയ്മെന്റ് നടത്തി. പിന്നെ അവിടെ ഓരോ കുറെ ഫ്രണ്ട്സിന്റെ അക്കൗണ്ട് കൂടെ വഴിയൊക്കെ.
പേയ്മെന്റ് നടത്തിയ ശേഷം പിന്നെ ഒരു കാര്യങ്ങളും വിവരം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ കുട്ടികളെ എന്ത് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവർ ഓരോ ഡെഡ് ലൈൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും, ഓരോ ഡെഡ് ലൈൻ നിൽക്കും. ആ ഡെഡ് ലൈൻ കഴിഞ്ഞ് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയും ഈ സാധനങ്ങൾ അയച്ചാ, ഈ സർട്ടിഫിക്കറ്റ് അയച്ചാ പറയും. സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അയച്ചെടുത്ത് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു പറയും ഇത്രയും വൺ വീക്ക് വെയിറ്റ് ചെയ്യാൻ, ഈ മാസം ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റേ യൂണിവേഴ്സിറ്റി ട്രാൻസ്ഫർ ചെയ്താൽ സ്കോളർഷിപ്പിൽ ട്രാൻസ്ഫർ ചെയ്ത് തരാ പറയും. അപ്പൊ കറന്റ് കുറെ സ്റ്റുഡൻസ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് അവിടെ നിന്ന് ഇറങ്ങും, സ്കോളർഷിപ്പിലാവാൻ വേണ്ടിയിട്ട് ആ സ്കോളർഷിപ്പിൽ ആക്കി തരാ പറയും.
അപ്പോൾ അങ്ങനെ അവർ പാവപ്പെട്ട കുട്ടികൾ തട്ടിപ്പിനിരയായി എന്നുള്ള വാർത്തകളും വോയിസ് ക്ലിപ്പിങ്ങുകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ രൂപയ്ക്ക് എക്സ്ചേഞ്ചായിട്ട് ഈ റഷ്യൻ റൂബിള് കുറച്ച് നല്ല റേറ്റ് തരാമെന്ന് പറഞ്ഞ് അതും പറഞ്ഞിട്ടും ഇവർ കാശൊക്കെ വാങ്ങിയിട്ട് തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം പറയും ആപ്ലിക്കേഷൻ ഇന്ന് വരും, നാളെ അടുത്ത മാസം മുതൽ ക്ലാസ്സിന് കയറാം, ഇന്ന് കയറാം, ഇന്ന് ആപ്ലിക്കേഷൻ വരും പറയും. ഓരോ ഡേറ്റ് ആണ് അവൻ പറയണത്. അപ്പൊ ആ ഡേറ്റിന് നമ്മൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഓരോ റീസൺസ് അവൻ പറയും. അങ്ങനെ കുട്ടികൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമുക്ക് എത്രത്തോളമാണ് വെയിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. നമുക്കൊരു വിസ ഉണ്ടല്ലോ, നമ്മളെ വിസന്റെ ഡ്യൂറേഷൻ ത്രീ മന്ത്സ് ഉണ്ടെങ്കിൽ റഷ്യയിൽ ആ ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെ കുറെ സ്റ്റുഡൻസ് നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഒരു വൺ ഇയർ വരെ വെയിറ്റ് ചെയ്യണ സ്റ്റുഡൻസ് ഉണ്ട്. അവർ വൺ ഇയർ ഓരോ ക്ലാസ്സും പോയി, അവർക്ക് ഇയർ ഔട്ടും ആയി വെയിറ്റ് ചെയ്യണം, അവരെ പൈസയും പോയി. അപ്പൊ സ്റ്റുഡൻസ് ഇവന്റെ ലൈക്ക് ഓക്കെ വാക്കും കേട്ടാണ്ട് ഓക്കെ അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഹോപ്പ് ഉണ്ടല്ലോ, ആ ഹോപ്പ് വെച്ചിട്ടാണ് എല്ലാവരും നിൽക്കണത്. ഇന്ന് റെഡി ആവും അല്ലെങ്കിൽ അടുത്ത മാസം റെഡി ആവും. അപ്പം റെഡി ആവൂലെങ്കിൽ റെഡി ആവൂല പറയാ, പക്ഷെ അത് അതില്ല. കുറെ സ്റ്റുഡൻസ് റീഫണ്ട് ചോദിക്കും. റീഫണ്ട് ചോദിക്കുമ്പോൾ എന്താ പറയാ വെച്ചാൽ നിങ്ങളെ പൈസ ഓൾറെഡി യൂണിവേഴ്സിറ്റിയിൽ അടച്ചാണ്, അപ്പൊ ഇനി അത് തിരിച്ചു തരാൻ പറ്റൂല, കാരണം വേറെ സ്റ്റുഡന്റിനെ ആ പൊസിഷനിൽ കയറ്റണം, എന്നാലാണ് തിരിച്ചു തരാൻ പറ്റുക എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ പിന്നെയും വെയിറ്റ് ചെയ്യല്ലോ. അപ്പം എത്ര സ്റ്റുഡൻസ് ഉണ്ട് ലോൺ എടുത്ത് പോയി പഠിക്കണേ,
പിന്നെ നമ്മുടെ രാജ്യത്ത് നിന്നുള്ള ധാരാളം കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുള്ള വാഗ്ദാനങ്ങളും ഇവർ കൊടുക്കാറുണ്ട്. അപ്പോൾ വീടിൻ്റെ ആധാരം പണയം വെച്ചും സ്വർണം വിറ്റും പല രീതികളിലും കടമൊക്കെ എടുത്തും കാശൊക്കെ ഒപ്പിച്ചിട്ടൊക്കെയാണ് ഇവർ ഇവിടുത്തെ കുട്ടികൾ അവിടെ ചേരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. മാത്രവുമല്ല, ഇവരെന്താ ഇവരുടെ ഓഫറിൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ ആദ്യം കൊടുക്കേണ്ട ആ ഒരു എമൗണ്ട് മാത്രം കൊടുത്താൽ മതി, പിന്നെ ഇവർക്കൊക്കെ സ്കോളർഷിപ്പ് കിട്ടുമെന്നും ഒരു കാശ് പഠനത്തിന് വേണ്ടി ചിലവാക്കേണ്ട എന്നും ഒക്കെയുള്ള ഓഫറുകൾ കേൾക്കുമ്പോഴേക്കും ഓൾറെഡി വേറെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പഠിപ്പ് പാതിയിൽ വെച്ച് നിർത്തിയിട്ട് അവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി ഇവർ പറയുന്ന യൂണിവേഴ്സിറ്റിയിലൊക്കെ ചെന്ന് ചേരുന്ന പതിവാണുള്ളത്.
സാധാരണക്കാരെ സ്റ്റുഡൻസ് അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല.
എന്താ വെച്ചാൽ എനിക്ക് റിസ് എന്ന് പറഞ്ഞാൽ ഇവളാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് അജിനാസിനെയും ഫിദാമിനെയും ഒന്നും എനിക്ക് ആദ്യം അറിയാൻ പാടില്ല. റിസ് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നുണ്ട്, നല്ല റേറ്റ് തരാം എന്നൊക്കെ പറഞ്ഞ് ആഹ് ഭയങ്കര നമ്മളെ ഇതാക്കി. എന്നിട്ട് ഫണ്ടൊക്കെ കൊടുത്ത് ഏകദേശം നവംബറിലാണ് നമ്മൾ വാങ്ങിയത് ഫുള്ള്.
അതിപ്പോ ഡി- ഡിസംബർ കഴിഞ്ഞ് ജാനുവരി ആയി. രണ്ട് മാസമായപ്പോ തന്നെ വീട്ടിലൊക്കെ ആകെ പ്രശ്നമായി. എല്ലാ സ്റ്റുഡൻസ് ഇഷ്യൂ ആയപ്പോഴത്തേക്കിനും ഇവളുടെ വീട്ടിൽ എന്റെ പേരൻസ് പോയി. അപ്പൊ അവര് ആകെ അലമ്പായി. എന്നിട്ട് അവര് പറഞ്ഞ്, ആ, അവളുടെ ഫാദർ പറഞ്ഞു, എന്ന് വെച്ചാൽ റിസ്വയുടെ ഫാദർ പറഞ്ഞ്, ആ, ഇവള് ഇത് ബിസിനസ്സാണ്, ബിസിനസ് അങ്ങനെ ഇരിക്കും, പൈസ പോകും പൈസ വരും എന്നുള്ള രീതിയിൽ വേറൊരു വർത്താനം. അപ്പം ഞങ്ങളിങ്ങനെ അക്കൗണ്ട് ഇവൾ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചതും ഇവളുടെ വോയിസും സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചപ്പോഴത്തേക്കിനും പിന്നെ അവര് ഒതുങ്ങി. പിന്നെ തരാം കുറച്ച്.
One point four five four nine ഒക്കെ തരാൻ പറ്റും. പക്ഷെ വൺ ലാക്ക് സിക്സ്റ്റിക്കൊന്നും ഈ റേറ്റിന് കൊടുക്കാൻ പറ്റൂല. അങ്ങനുണ്ട്. എടാ, മിനിമം ഫൈവ് ലാക്കിന് മുകളിലോട്ടുണ്ടാവണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് റേറ്റ് നല്ലോണം കൂട്ടി തരാൻ പറ്റും.
ഇങ്ങനെ ഈ സംഭവം തുടരെ തുടരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും ധാരാളം സ്റ്റുഡൻസ് ഇവരുടെ ഇവർക്കെതിരെ കംപ്ലയിൻസുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
എടാ, എനിക്ക് വേണമെങ്കിൽ വേണമെന്ന് പറയുമോന്ന് നിന്നെ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് വേണ്ടെങ്കിൽ.
ഓൻ എന്നെ വിളിച്ച് പറഞ്ഞു ഞാൻ പൈസ തരാം, പ്രശ്നമില്ല. അപ്പൊ പിന്നെ എനിക്ക് പൈസ കിട്ടിയാ മതിയല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. എനിക്ക് പൈസ ക്ലിയർ ആക്കി കൊടുക്കുക, അത്ര എന്റെ ഒരു
ഓക്കെ.
പൈസ ക്ലിയർ ആക്കി തരുമെങ്കിൽ അതല്ലേ നമുക്ക് ബെറ്റർ.
അപ്പൊ അജ്നാസ് സ്റ്റിൽ കോണ്ടാക്ട് ഉണ്ട്?
വെറുതെ പ്രശ്നമാക്കിയിട്ട് എന്താ കാര്യം? ആ ഉണ്ട്,
ആ, അജ്നാസ് ഇപ്പൊ എന്താ പറയണ നിലവില്?
പൈസ തരാൻ തന്നെ.
എപ്പ തരാന്ന്?
അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ട് നമ്മളൊരു തീരുമാനത്തിലെത്തിക്കാം, അത്ര തന്നെ.
നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞത്ര, നിങ്ങളുടെ ഉപ്പൊക്കെ പറഞ്ഞത്ര, ബിസിനസ് ആകുമ്പോ ക്യാഷ് പോകും, റിസ്വ ബിസിനസ് ചെയ്തതാണ്,
എന്ത്? ഉം ഉം. അപ്പൊ ഓൻ ചെയ്തതോ?
ബിസിനസ് ആകുമ്പോ മോൻ ചെയ്തെന്താ?
ഓനും എന്നെ പോലെ തന്നെയാണല്ലോ ചെയ്തത്. മറ്റുള്ള ആളെ കുട്ടി മറ്റുള്ളിടത്തുനിന്ന് വാങ്ങി എനിക്ക് തന്നു, ഞാനത് അജ്നാസിന് കൊടുത്തു, അതുപോലെ തന്നെ.
ആ, എന്നിട്ടിപ്പോ ഇതില്
ഞാനെന്ത് ഓനോട് ഓനിവിടെ വന്നിട്ടുണ്ടാക്കിയ പ്രശ്നമൊന്നും നിങ്ങൾക്കറിയില്ലാലോ.
ഓൻ ഉണ്ടാക്കിയ പ്രശ്നം
ഒരു ഉപ്പാന്റെ പേരില് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തതും അനക്ക് നഷ്ടപ്പെട്ടതൊന്നും നിങ്ങൾക്കറിയില്ലാലോ.
നഷ്ടപ്പെട്ടത് പറയുമ്പോ ഒരു കുടുംബത്തിന് പത്ത് പതിമൂന്ന് ലക്ഷം രൂപ നഷ്ടപ്പെടുക പറയുന്നത് വലിയ നഷ്ടപ്പെട്ടില്ലല്ലോ Riswa.
ആസ് എ Girl എനിക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾക്കറിയില്ലാലോ.
As a girl, as a boy എന്നല്ല, ആസ് എ ഹ്യൂമൻ. ഓക്കെ, ഒരു ഫാമിലിക്ക് ഇത്ര എമൗണ്ട്, ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് നഷ്ടപ്പെടുക പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പൊ നമ്മൾ കുറച്ച് പേരെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് നിങ്ങളതിൽ തരുമ്പോ നിങ്ങളെ വീട്ടുകാർ പറയണത് അത് നഷ്ടപ്പെട്ടു, അജ്നാസ് പറ്റിച്ചു, ബിസിനസ് ആകുമ്പോ ക്യാഷ് പോവും.
എന്നിട്ട് ഞങ്ങള്.
അപ്പോൾ ഇവർ കഷ്ടപ്പെട്ട് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ട്രാൻസ്ഫറൊക്കെ വാങ്ങി മറ്റ് ഇവർ പറയുന്ന സ്ഥലത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ചേരുമ്പോഴേക്കും പലർക്കും വിസയുടെ കാലാവധി തന്നെ തീർന്നു കാണും, തീരാനുള്ള സമയവുമായി കാണും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഇവർക്ക് രാജ്യം തന്നെ വിട്ടു പോകേണ്ടിയും വരാറുണ്ട്. അപ്പോൾ ഈ കൊടുത്ത പണം തിരിച്ച് ഈ ഡോക്ടേഴ്സിനോട് ചോദിക്കുമ്പോഴേക്കും അവർ കൈ മലർത്തുന്നതാണ് പതിവ്. കാരണം ഈ ഇവർ വിട്ടു പോകുന്ന സീറ്റിൽ വേറെ ആരെങ്കിലും അഡ്മിഷൻ വാങ്ങിയാൽ മാത്രമേ പണം തിരിച്ചു കൊടുക്കാനായിട്ട് പറ്റുകയുള്ളൂ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. മാത്രവുമല്ല, ഈ രൂപയുടെ എക്സ്ചേഞ്ചിൽ തട്ടിപ്പ് നടത്തുന്ന ആ അതിനെക്കുറിച്ചിട്ടുള്ള വോയിസ് ക്ലിപ്പിങ്ങുകളും ഇവർക്കെതിരെ ഇപ്പോൾ വരുന്നുണ്ട്. ധാരാളം പേര് ഇവരുടെ തട്ടിപ്പിന് ഇരയായതായിട്ട് വാർത്തകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ വിദേശത്ത് പഠിക്കുവാനായിട്ട് പോകുമ്പോഴേക്കും ഒരുപാട് ഇങ്ങനത്തെ ഓഫേഴ്സും വാഗ്ദാനങ്ങളും ഒക്കെ കേട്ടിട്ട് പലരും പണമൊക്കെ കൊടുത്ത് ഇതുപോലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാകാറുണ്ട്. ഒന്നുകിൽ അവിടെ വളരെ നന്നായിട്ട് അറിയാവുന്ന ആരെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ വഴി ഇതൊക്കെ അന്വേഷിച്ചിട്ടല്ലാതെ എടുത്തു ചാടി വിദേശത്ത് പോയിട്ട് പഠിക്കണമെന്നുള്ളൊരു താല്പര്യമൊക്കെ കൊണ്ട് അവിടെ ചെന്ന് പഠിക്കുന്നവരെ ഇതുപോലെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. തട്ടിപ്പിനും വഞ്ച വഞ്ചനയ്ക്കും ഒന്നും സ്ഥലം കൊടുക്കാതെ. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഇതുപോലെ ഈ എം ബി ബി എസ് ഒക്കെ പഠിക്കുന്നവർ തിരിച്ച് ഇന്ത്യയിലൊക്കെ വന്ന് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടൊരു പ്രവേശന പരീക്ഷ എഫ് എം ജി എന്ന് പറയും. അതായത് ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട് അവർക്ക് പ്രാഥമികമായിട്ടുള്ള ലൈസൻസിങ്, അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ലൈസൻസിങ് എക്സാമാണ്. ഇവിടെ വന്നിട്ട് പ്രാക്ടീസൊക്കെ ചെയ്യണമെങ്കിൽ അവരുടെ കഴിവുകളും യോഗ്യതകളും വിലയിരുത്താൻ വേണ്ടിയിട്ട് എൻ ബി ഇ, അതായത് നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻ, വർഷത്തിൽ രണ്ട് തവണ ഈ പരീക്ഷ ജൂണിലും ഡിസംബറിലും ഇന്ത്യയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അത് ആ സ്ക്രീനിങ് ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ അബ്രോഡ് ഇതൊക്കെ പഠിക്കുന്നവർക്ക് ഇന്ത്യയിൽ വന്നിട്ട് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള അധികാരവും കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള പല കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതുപോലുള്ള കോഴ്സുകൾ, ഇപ്പോൾ ചൈനയിലും റഷ്യയിലും ഒക്കെ ഇതൊക്കെ എം ബി ബി എസും ഇങ്ങനത്തെ കോഴ്സുകളൊക്കെ പോയി പഠിക്കുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ അഡ്മിഷനൊക്കെ പോകുമ്പോഴേക്കും ഇതുപോലെയുള്ള വഞ്ചനയും കളിപ്പീരും ഒക്കെ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇപ്പോൾ വൈറലായിട്ട് വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇതുവരെയും നമ്മുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും thanks for watching.